നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വ്യാഴാഴ്ച രാവിലെ റബ്ബർ വില റബ്ബർ വില വൻ കുതിപ്പിലേക്ക് പോവുകയാണ്. വിദേശ വിലയും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി ഒമ്പത് രൂപ അമ്പത് പൈസ, R S S five kilo ഇരുന്നൂറ്റി നാല് രൂപ, I S N R twenty നൂറ്റി എൺപത്തെട്ട് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി അമ്പത് രൂപ അമ്പത് പൈസ, R S S five kilo ഇരുന്നൂറ്റി നാല് രൂപ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനെ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ ഇരുന്നൂറ്റി ഒന്ന്, ലോട്ട് കിലോ നൂറ്റി എൺപത്തെട്ട് മുതൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തെട്ട്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ. അഗർത്തല വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ് രൂപ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റാറ്. വിദേശ വില നോക്കുമ്പോൾ വിദേശ വില ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി ഒമ്പത് രൂപ എഴുപത്തൊന്ന് പൈസ, R S S five kilo ഇരുന്നൂറ്റി ഒമ്പത് രൂപ ഇരുപത്തെട്ട് പൈസ. ഇതാണ് ബാങ്കോക്ക് വില. ഇനി ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി തൊണ്ണൂറ്, ഫാക്ടറി വില ഇരുന്നൂറ്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പാലിനുള്ളതിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പാലിന് പതിനൊന്നായിരത്തി എഴുന്നൂറ് നാനൂറും മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പാലുള്ള പതിമൂവായിരത്തി മുന്നൂറുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo ഇരുന്നൂറ്റി ഒന്ന് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റാറ്, I S N R twenty നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി മുപ്പത്തി ഏഴ് രൂപ. രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ ആകാംക്ഷയോടെ റബ്ബർ വില കാക്കുന്നെങ്കിലും വളരെ നിരാശയാണ്, സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട്. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത്, തേങ്ങ പച്ചത്തേങ്ങ അൻപത് മുതൽ എൺപത്, ചകിരിയുള്ളത് ചകിരിയില്ലാത്തത് എൺപത്തഞ്ച്, വെളിച്ചെണ്ണ നാനൂറ്റി മുപ്പത്, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിനാല്, റോട്ടറി നാൽപ്പത്തൊന്ന്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ആറ്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ഇരുപത്താറ്, ചുക്ക് വെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പുതിയത് മുന്നൂറും മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും, കയർ ഏഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോട് കൂടി നൂറ്റി മുന്നൂറ്റി മുപ്പതും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, ഗ്രാമ്പു എണ്ണൂറും നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി പതിനഞ്ചും, കുരുമുളക് വയനാടൻ എഴുന്നൂറും കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി തൊണ്ണൂറുമാണ്. പൈനാപ്പിൾ പച്ച അമ്പത്തിരണ്ടും പഴം അമ്പത്തിനാലുമാണ്. ഫെബ്രുവരി പന്ത്രണ്ട് ദേശീയ പണിമുടക്കാണ്. അവശ്യ സർവീസുകൾ, ശബരിമല തീർത്ഥാടനം, മാരാമൺ കൺവെൻഷൻ എന്നിവരെ ബാധിക്കത്തില്ല. വാഹനങ്ങൾ തടയില്ലെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി പരീക്ഷകൾ മാറ്റിവെച്ചു. പണിമുടക്കുന്നത് Congress, C P M, C P I ഉൾപ്പെടെയുള്ള കക്ഷികൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
ട്രേഡ് പത്ത് ട്രേഡ് യൂണിയനുകൾ ചേർന്നാണ് പണിമുടക്ക് നടക്കുന്നത്. വൈദ്യുതി നിയമ ഭേദഗതി പിൻവലിക്കുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിൽ ഉറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് പത്ത് ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി പണിമുടക്കുന്നത്. വാഹനങ്ങൾ തടത്തെ തടയത്തില്ലെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയനുകൾ പറയുന്നത്. യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്ന് ജില്ലാ സ്ഥലങ്ങളിൽ പ്രകടനമുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്ന. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കോ ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.